ഇന്നത്തെ എൻ്റെ വീഡിയോ കുക്കിങ്ങും ഒന്നുമല്ല, നമുക്ക് ലേഡീസിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഈർക്കിൽ ചൂലുണ്ട്. നമ്മൾ തൂക്കുമ്പം എങ്ങനെ ഒരു 2-3 ഈർക്കിലെങ്കിലും ഊരി പോവുകയും ചെയ്യും. അത് നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് വെച്ചിട്ടാണ് തൂക്കുന്നത്. ഇത് ഒരിക്കലും ഈർക്കിലൊന്നും പോകാത്ത വിധത്തിൽ ഇത് ഒരു ടിപ്സാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ആദ്യം വേണ്ടത് 10 രൂപയുടെ സെവനപ്പിൻ്റെ ബോട്ടിലില്ലേ, ഇതേപോലെ ഈ ബോട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ ഇരിക്കണം. വലിയ ബോട്ടിൽ വാങ്ങിക്കല്ലേ, 10 രൂപയുടെ തന്നെ ബോട്ടിൽ വാങ്ങിക്കണം. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്യണം. ഒന്നിച്ചല്ല, അതിൻ്റെ ബൾജ് ചെയ്തിരിക്കുന്ന ആ ഭാഗങ്ങളാണ് കട്ട് ചെയ്യേണ്ടത്. ഇതേപോലെ മനസ്സിലായല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ? ഇതേപോലെ വേണം കട്ട് ചെയ്യാൻ. എന്നിട്ട് ആ കട്ട് ചെയ്ത ഹോളിൽ നമ്മൾ ഈർക്കിലിട്ട് കൊടുക്കണം. ആ ഓരോ ഹോളിലും ഈർക്കിലിട്ടിട്ട് ടൈറ്റ് ആകുന്നിടം വരെ ഈർക്കിലിട്ട് കൊടുക്കണം. ഇതെൻ്റെ താഴത്തെ വീട്ടിലെ ചേച്ചിയാണ് പറഞ്ഞു തന്നതാണ്. അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് തൂക്കുമ്പോൾ ഒറ്റ ഒരു ഈർക്കിൽ പോലും പോകത്തില്ല. ഇതേപോലെ നോക്കിയാൽ ഈ ഒരു ചൂല് നമുക്ക് 2 ചൂലാക്കാം. ആ സെവനപ്പിൻ്റെ ബോട്ടിൽ നമ്മൾ കട്ട് ചെയ്ത ആ ഹോളെന്ന് പറഞ്ഞാൽ ഒരു 4-5 ഹോളുണ്ട്. അപ്പോൾ അത് ആ ഹോളിൽ നിറയുന്നത് വരെ നമുക്ക് ദാ ഇതേപോലെ ഇത് കണ്ടോ, കുറേശ്ശെ കുറേശ്ശെ നമുക്ക് അതിൽ ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യുമ്പോൾ ടൈറ്റായിട്ടിരിക്കും. അങ്ങനെ എല്ലാ ഹോളിലും ഇതേപോലെ നമുക്ക് ഈർക്കിൽ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുമ്പോൾ അത് ഫിറ്റായിട്ടിരിക്കുകയും ചെയ്യും. അതുവരെ ആ ഈർക്കിലിട്ട് കൊടുക്കണം. നമ്മൾ ഓരോ പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ആ ബോട്ടിലിൻ്റെ അടപ്പ് കണ്ടില്ലേ, അതിങ്ങനെ ഇടിച്ചിടിച്ച് കൊടുക്കണം. അപ്പം നന്നായിട്ട് ഈർക്കിൽ അങ്ങോട്ട് താഴോട്ട് പോകും. ലാസ്റ്റ് നമുക്ക് വേറൊരു ഇതൂടെ ചെയ്യാനുണ്ട്. ആ പ്ലാസ്റ്റിക് ബോട്ടിൽ ഒന്ന് ഒതുങ്ങിയിരിക്കണമല്ലോ, അതിനെ ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ പതുക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ നല്ല ഞെക്കി ഞെക്കി കൊടുക്കണം. അപ്പോൾ ആ ബോട്ടിൽ നല്ല ഒതുങ്ങുകയും ചെയ്യും. ദാ ഇതേപോലെ വെറും 10 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. എളുപ്പം നമുക്ക് ചെയ്യുകയും ചെയ്യാം. അതേപോലെ ഇത് കുറേ നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, ചീത്തയാവില്ല. നമുക്ക് തൂക്കാനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.